Vaarthakal വിശദമായി. കാന്തല്ലൂർ കീഴാന്തൂർ ശിവൻപന്തിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അറുപതുകാരന് പരിക്കേറ്റു. രണ്ടുപേർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കീഴാന്തൂർ സ്വദേശി അരുണഗിരിക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. പ്രദേശത്ത് കാട്ടാന ആക്രമണം രൂക്ഷമായതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്.
കാന്തല്ലൂർ ശിവമ്പന്തിയിൽ തോട്ടത്തിൽ ജോലിക്ക് പോകവേ കുഞ്ഞുകുണ്ടളയിൽ വച്ചാണ് ഒറ്റയാന്റെ ആക്രമണമുണ്ടായത്. കീഴാന്തൂർ സ്വദേശി അരുണഗിരിക്കാണ് പരിക്കേറ്റത്. അരുണഗിരി ആനയുടെ മുൻപിൽപ്പെട്ടപ്പോൾ ആന തുമ്പിക്കൈ കൊണ്ട് എടുത്ത് എറിഞ്ഞതായി അരുണഗിരി പറയുന്നു. രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. പരിക്കേറ്റ അരുണഗിരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. ഒപ്പമുണ്ടായിരുന്ന നടരാജ്, തങ്കരാജ് എന്നിവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഒറ്റയാൻ പിന്മാറിയ ശേഷം വീണുകിടന്ന അരുണഗിരിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
ம். காலைல எட்டரை மணிக்கு நாங்கள் வேலைக்கு போயிட்டு இருக்கும்போது குஞ்சுகுண்டில் குஞ்சுகுண்ட பாகத்தில் நாங்கள் மூணு பேர் போயிருந்தோம்.
ம். கொஞ்சம் பாகத்தில் எத்தனை பேர் போனீங்க?
நடராஜ், நான், சிஎஸ் தங்கராஜ், மூணு பேரும் வேலைக்கு போயிட்டுருந்தோம். அப்போ போகிற வழியில் எதிர்பாராத நேரம் இந்த ரோட்டில் குறுக்கு சாடி ஓடி வந்து யாரும் தப்பிக்க போ தப்பிச்சு போகிறதுக்கு முடியாத ஒரு சூழ்நிலை. நான் வந்து கீழே சாடும்போது என்னை எனக்கு எதிர்த்தாப்புல அப்படியே ஓடி வந்து என்னை சவட்டி சப்புக்குள்ளே தூக்கி போட்டு எறிஞ்சிடுச்சு.
ശിവൻപന്തി, പെരടിപ്പള്ളം, കൊളത്താമല പ്രദേശങ്ങളിൽ ഒറ്റയാന്റെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. കുഞ്ഞികുണ്ടലയിൽ സ്ഥിരമായി സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന തോട്ടം തൊഴിലാളികൾ കാർഷിക ജോലികൾക്ക് എത്തുന്ന സ്ഥലമാണ്. പ്രദേശത്ത് ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതോടെ പ്രദേശവാസികളുടെ ഭീതിയും വർദ്ധിച്ചു. കാട്ടാനശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Marayur.